ഒരു സുപ്രഭാതത്തിൽ Keralam ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കൈനിറയെ തെളിവുകളുമായി മാർവലസ് മാത്യു കുഴൽനാടൻ എത്തുന്നു. ആരാധക വൃന്ദങ്ങൾ നിരവധിയുള്ള തന്റെ കോഴിവാൽമുടി പുറകിലേക്ക് വകഞ്ഞു മാറ്റി മാധ്യമങ്ങൾക്ക് മുൻപിൽ ഞെളിഞ്ഞിരുന്നു. Shall we start എന്നൊരൊറ്റ ചോദ്യം. രാഷ്ട്രീയ KERALA ത്തെ ഞെട്ടിക്കുന്ന തെളിവോടുകൂടിയുള്ള ആ വാർത്തയ്ക്ക് വേണ്ടി മാധ്യമലോകം കാതോർത്തിരുന്നു. ഇമേജ് ബിൽഡിങ്ങിന് മാധ്യമങ്ങളെയും PR സംഘങ്ങളെയും ഇറക്കിയുമുള്ള കളിയായിരുന്നു പിന്നീട് മാത്യു കുഴൽനാടൻ നടത്തി വന്നിരുന്നത്. കുഴൽനാടനെതിരെ വരുന്ന സംഭവങ്ങൾ മൂടിവെക്കാനും CPM നേതാക്കളെ പറ്റി പറയുന്നവ മാത്രം പ്രധാന വാർത്തകളാക്കാനും മാധ്യമങ്ങൾ മത്സരിച്ചു. അവർക്ക് ഏറ്റവും അവസാനം കിട്ടിയ അടിയാണ് ഇന്ന് വിജിലൻസ് കോടതിയിൽ നിന്നും വന്നത്. പരീക്ഷാ ക്രമക്കേടിന് യൂണിവേഴ്സിറ്റി ശിക്ഷ. ഒന്നുകൂടി വിശദമാക്കി പറഞ്ഞാൽ, മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan പരീക്ഷാ ക്രമക്കേട് നടത്തിയതിന്റെ ഭാഗമായി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡീബാർ ചെയ്യപ്പെട്ടിരുന്നുവെന്ന് വിവരാവകാശ രേഖ പുറത്തു വന്നിരുന്നു. 1992-94 ബാച്ചിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായി കോതമംഗലം MA കോളേജിൽ പഠിക്കുന്ന കാലയളവിലാണ് മാത്യു കുഴൽനാടൻ പരീക്ഷാ ക്രമക്കേട് നടത്തിയതിനെ തുടർന്ന് പിടിക്കപ്പെട്ടത്. 1994 ഏപ്രിൽ മാസം രണ്ടാം വർഷ പ്രീ ഡിഗ്രി സയൻസ് ബാച്ചിൽ 35761 എന്ന രജിസ്റ്റർ നമ്പറിൽ പരീക്ഷ എഴുതിയ മാത്യു കുഴൽനാടനെ 1995 ഏപ്രിലിന് മുൻപുള്ള എല്ലാ പരീക്ഷകളിൽ നിന്നുമാണ് മഹാത്മാഗാന്ധി സർവകലാശാല ഡീബാർ ചെയ്തത്. ഇത് സംബന്ധിച്ച സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ തീരുമാനത്തിന്റെ പകർപ്പ് ഉൾപ്പെടെയാണ് വിവരാവകാശ രേഖ. ഗുരുതരമായ അക്കാദമിക് ക്രമക്കേടാണ് കോതമംഗലം MA കോളേജിലെ അന്നത്തെ KSU നേതാവായിരുന്ന മാത്യു കുഴൽനാടൻ കാട്ടിയത്. പ്രീ ഡിഗ്രി പരീക്ഷയിൽ നിന്നും ഡീബാർ ചെയ്യപ്പെട്ട മാത്യു പിന്നീട് ശിക്ഷാ കാലാവധിക്ക് ശേഷം പരീക്ഷ കടന്നുകൂടുകയായിരുന്നു. അടുത്തത് പോക്സോ കേസ് പ്രതികൾക്കായുള്ള വക്കാലത്ത്. മൂവാറ്റുപുഴയിൽ 16 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ യൂത്ത് CONGRESS നേതാവായ ഷാൻ മുഹമ്മദിന് വേണ്ടി ഇടപെട്ട ചരിത്രവുമുണ്ട് കുഴൽനാടന്. കേസ് നേരിട്ടായിരുന്നു ഏറ്റെടുത്തത്. DYFI ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. താനല്ല, താനുൾപ്പെട്ട നിയമസ്ഥാപനമാണ് കേസ് ഏറ്റെടുത്തതെന്ന് പറഞ്ഞ് തലയൂരാനായിരുന്നു അന്ന് കുഴൽനാടൻ ശ്രമിച്ചത്. ഒടുവിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും സർവോപരി KPCC നിർവാഹക സമിതി അംഗവുമായ T Asif അലിയാണ് യൂത്ത് CONGRESS നേതാവായ പോക്സോ കേസ് പ്രതിക്ക് വേണ്ടി ഹാജരായത്. അടുത്തത് കേരളവർമ്മയിലെ തിരിച്ചടിയാണ്. കോടതിയിൽ പോയി തിരിച്ചടി നേരിടുന്നത് പുതുമയുള്ള കാര്യമല്ല മാത്യു കുഴൽനാടന്. കുറച്ച് പേരെടുക്കാമെന്ന് കരുതി ഏറ്റെടുത്ത കേരളവർമ്മ കേസ് 8 നിലയിലാണ് പൊട്ടിയത്. തോറ്റ KSU സ്ഥാനാർത്ഥിയെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞു ചെന്ന കുഴൽനാടനാണ് റീകൗണ്ടിങ്ങിലും തിരിച്ചടി നേരിട്ടത്. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് തൃശൂർ കേരളവർമ്മ കോളേജിലെ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള വോട്ട് വീണ്ടും എണ്ണിയപ്പോൾ SFIക്ക് തന്നെയായിരുന്നു വിജയം. അടുത്തത് ചിന്നക്കനാൽ ഭൂമി ഇടപാട് ഭൂപതിപ്പ് ചട്ടലംഘനം. ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ 50 സെന്റ് സർക്കാർ ഭൂമി കയ്യേറി മതിൽ കെട്ടിയെന്ന് കണ്ടെത്തിയതാണ് മറ്റൊരു കേസ്. മാത്യു കുഴൽനാടൻ MLA സർക്കാർ ഭൂമി കയ്യേറി എന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ചുകൊണ്ട് റവന്യൂ വിഭാഗം രംഗത്തെത്തിയിരുന്നു. പട്ടയത്തിൽ ഉള്ളതിനേക്കാൾ 50 സെന്റ് അധിക ഭൂമി മാത്യു കുഴൽനാടന്റെ പക്കലുമുണ്ട്. വില്ലേജ് സർവേയർ സ്ഥലം അളന്ന ഘട്ടത്തിലാണ് സർക്കാർ ഭൂമി കണ്ടെത്തിയത്. അടുത്തത് 50 സെന്റ് പുറമ്പോക്ക് കയ്യേറി MLA മതിൽ നിർമ്മിച്ചെന്നും ഭൂമി രജിസ്ട്രേഷനിലും പോക്കുവരവിലും ക്രമക്കേട് നടത്തിയെന്നും സ്ഥലം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന 1000 ചതുരശ്രയടി കെട്ടിടത്തിന്റെ കാര്യവും മറച്ചുവെച്ച് നികുതി വെട്ടിപ്പ് നടത്തിയെന്നുമാണ് വിജിലൻസ് പറഞ്ഞത്. ചിന്നക്കനാലിൽ പാർപ്പിട ആവശ്യത്തിന് റവന്യൂ വകുപ്പ് അനുമതി നൽകിയ കെട്ടിടം കുഴൽനാടൻ റിസോർട്ടാക്കി മാറ്റി. മറ്റെവിടെയും ഭൂമിയോ താമസിക്കാൻ സ്ഥലമോ ഇല്ലെന്ന് കാട്ടിയാണ് ചിന്നക്കനാലിലെ സൂര്യനെല്ലിയിൽ 1.21 ഏക്കർ ഭൂമിയും 4000 ചതുരശ്രയടി കെട്ടിടവും കുഴൽനാടൻ വാങ്ങിയത്. ഈ സമയം കുഴൽനാടന് കൊച്ചിയിൽ 2.07 കോടിയുടെ 2 കെട്ടിടവുമുണ്ട്. 14 ലക്ഷത്തിന്റെ ഇന്നോവ, 23 ലക്ഷത്തിന്റെ ബെൻസ് C class car എന്നിവയുമുണ്ട്. ദുബായ്, ഡൽഹി, ഗുവാഹത്തി, ബംഗളൂരു ഉൾപ്പെടെയുള്ള ഓഫീസിൽ ഫോമിൽ 19.33 കോടിയുടെ ഓഹരിയുമുണ്ട്. 1961 ലാൻഡ് അസസ്മെന്റ് നിയമപ്രകാരം കൃഷിക്കോ വീട് വെച്ച് താമസിക്കാനോ മാത്രമാണ് ചിന്നക്കനാലിൽ വാങ്ങിയ ഭൂമി ഉപയോഗിക്കാവുന്നത്. എന്നാൽ കുഴൽനാടൻ സ്വന്തമാക്കിയത് മുതൽ അത് റിസോർട്ടാണ്. എത്തനോ കപ്പിത്താൻസ് ഡേൽ എന്ന പേരിലാണ് പ്രവർത്തനം. റിസോർട്ടല്ല, ഗസ്റ്റ് ഹൗസ് ആണ് എന്നെല്ലാം തന്നെ കുഴൽനാടൻ പറയുമ്പോഴും അവിടെ നടത്തിയ റൂം ബുക്കിംഗിന്റെ വിവരം വെബ്സൈറ്റിലുമുണ്ട്. കോടതിയും ചോദിച്ചു, തെളിവില്ലാതെ എന്തിനാ വരുന്നേയെന്ന്. അനേകം തിരിച്ചടികളുടെ ഏറ്റവും ഒടുവിലത്തേത് മാത്രമാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ അപവാദ പ്രചരണത്തിന് കുഴൽനാടന് THIRUVANANTHAPURAM വിജിലൻസ് കോടതിയിൽ നിന്നും കിട്ടിയത്. UDF അനുകൂല മാധ്യമങ്ങളുടെ സഹായത്തോടെ നിരന്തരം അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശ്രദ്ധ നേടാനുള്ള കുഴൽനാടന്റെ ശ്രമത്തിനു കൂടിയാണ് വിജിലൻസ് കോടതി വിധിയോടെ അന്ത്യമായിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി മാത്യു കുഴൽനാടന്റെ ഹർജി പരിഗണിച്ച ഘട്ടങ്ങളിലെല്ലാം തന്നെ തെളിവുകൾ ഹാജരാക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹർജിയിൽ വീണ്ടും വാദം കേൾക്കണമെന്നായിരുന്നു കുഴൽനാടന്റെ പുതിയ ആവശ്യം. ഇത് തള്ളിയ കോടതി തെളിവുകൾ ഇല്ലാതെ എന്തിനാണ് ഹർജിയുമായി കോടതിയിലെത്തിയതെന്ന് കുഴൽനാടനോട് ചോദിച്ചു. CMRLന്റെ ആവശ്യങ്ങളെല്ലാം സർക്കാർ തള്ളിയതാണെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു.